നമ്മളത് എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും അതിനൊരു അവസാനം ഉണ്ടാകില്ല എന്നുള്ളതാണ് യഥാർത്ഥ ചരിത്രം. ഗുരുവായൂർ എന്ന ദേശത്തെക്കുറിച്ച് കൂടി ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ചർച്ച അല്ലെങ്കിൽ ഇന്നത്തെ സംവാദ വിഷയം ഗുരുവായൂർ ക്ഷേത്രവും ഐതിഹ്യങ്ങളും പുരാണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ചുറ്റിപ്പറ്റിയാണ് പോയെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഗുരുവായൂർ എന്നൊരു ദേശമുണ്ട്, അതിലൊരുപാട് സമരങ്ങളുടെ ചരിത്രമുള്ള നാടാണ്. ഒരുപാട് തേരോട്ടങ്ങളുടെയും വാഴ്ചകളുടെയും വീഴ്ചകളുടെയും സമരങ്ങളുടെയും കർഷക സമരങ്ങളുടെയും അങ്ങനെ ഒത്തിരി മത്സ്യത്തൊഴിലാളികളുടെയും മുസ്ലിം ക്രിസ്ത്യൻ കച്ചവടക്കാരുടെയും കച്ചവട അധിനിവേശത്തിന്റെയും ഒക്കെ കഥ പറയുന്ന നാടാണ് ഗുരുവായൂർ. ഒരു പക്ഷേ തൃശ്ശൂരിന്റെ തന്നെ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ഗുരുവായൂരായിരിക്കും അതിന്റെ ഭൂരിഭാഗവും കവർ ചെയ്തു പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. അത്രയധികം പ്രാധാന്യം തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചോളം ഗുരുവായൂരിനുണ്ട്. സമീപ പ്രദേശങ്ങളും അത്തരത്തിൽ വളരെയേറെ പ്രസക്തിയുള്ളതാണ്. ഇപ്പോൾ വരാൻ പോകുന്ന ചർച്ചകളിലൊക്കെ വരാൻ കുന്നംകുളമാണ് ഇതിന്റെ അടുത്ത സെഷനിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, കുന്നംകുളമാണ്. തീർച്ചയായിട്ടും കുന്നംകുളം എടുക്കുമ്പോൾ ഇതിനേക്കാളും വിപുലമായ കാര്യങ്ങളാണ്. ഇതൊന്നും ഒരു പ്രഭാഷണത്തിലൂടെയോ പ്രഭാഷണ പരമ്പരയിലൂടെയോ ഒന്നും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് നല്ല നിശ്ചയമാണ്. പക്ഷെ ഏതാനും അറിവുകൾ നമുക്കിന്ന് കിട്ടി എന്നുള്ളതാണ് ഈ പ്രഭാഷണങ്ങളൊക്കെ പ്രത്യേകത. നമുക്കറിയാൻ പാടാത്ത ഒത്തിരി കാര്യങ്ങൾ രാജലക്ഷ്മി ചേച്ചി ഇവിടെ പറയുകയുണ്ടായി, ഒരുപാട് കാര്യങ്ങൾ. പലതും നമ്മൾ ഒരുപക്ഷെ ഈ ക്ഷേത്രമാണെങ്കിലും അതിന് ചുറ്റിപ്പറ്റിയാണെങ്കിൽ കണ്ടോ കേട്ടോ ഒക്കെ പോന്നിട്ടുള്ള നിരവധി കാര്യങ്ങളെ പിന്നാമ്പുറ രഹസ്യം എന്താ എന്നുള്ളത് പലപ്പോഴും ഇപ്പോൾ കേട്ടപ്പോഴാണ് മനസ്സിലായത്. അതുപോലെ വിജയൻ മാഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു പോയിന്റ്, ഞാൻ മാഷിനെ അത് അപ്രീഷിയേറ്റ് ചെയ്യുകയായിരുന്നു. ഈ മതപരമായിട്ടുള്ള ഭിന്നതകൾ വളരെ കുറഞ്ഞൊരു കാലഘട്ടമായിരുന്നു ഈ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പക്ഷെ ജാതീയമായിട്ടുള്ള ഏറ്റവും കൊടിയ പീഡനങ്ങൾ നടന്ന കാലഘട്ടവും അത് തന്നെയാണ്. അതായത് മതങ്ങളെ സ്വാഗതം ചെയ്യുന്നതിലും മറ്റു മതങ്ങളെ അംഗീകരിക്കുന്നതിലും ഒരു മടിയുള്ള ആൾക്കാരായിരുന്നില്ല ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. മാത്രവുമല്ല, രാജവാഴ്ചയുടെ കാലഘട്ടത്തിൽ പോലും അത് വലിയ രീതിയിൽ സ്വാഗതം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. മുസ്ലിംസിന്റെ ചരിത്രം പഠിച്ചാലും നമുക്കത് തന്നെയാണ് മനസ്സിലാകുന്നത്. കുന്നംകുളം എടുക്കുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാകുന്നത്. പക്ഷെ കടുത്ത ജാതീയത, വർഗീയതയുടെ മറ്റൊരു രൂപത അത് നിലനിന്നിരുന്നു എന്നുള്ളതാണ്. ഇന്നും ആ ജാതീയതയ്ക്ക് ഒരു കുറവുമില്ല ഗുരുവായൂർ എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. ഇന്നും അത് കൊടിയ അതിന്റെ ഭീകര രൂപത്തിൽ നടമാടുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും പ്രസക്തമായ ഒരു സ്ഥലം തന്നെയാണ് ഗുരുവായൂർ എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. അപ്പൊ കൊടിയ ജാതീയത ഒരു ചരിത്രമാണ്. അതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട, അനുഭവിക്കേണ്ടി വന്ന വലിയൊരു വിഭാഗം ജനതയുണ്ടെങ്കിൽ ആ ജനതയുടെ കഥ പറയുന്നതും ചരിത്രത്തിന്റെ ഭാഗമാണ്. അവർ നടത്തിയിട്ടുള്ള സമരങ്ങളുണ്ടെങ്കിൽ അതൊരു സമര ആ ചരിത്രത്തിന്റെ ഭാഗമാണ്.
അങ്ങനെയാണ് കർഷകരുടെ സമരം തന്നെ. മത്സ്യത്തൊഴിലാളി തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമാണ് മേത്തലയും ചാവക്കാടും അടങ്ങുന്ന പ്രദേശം. ഗുരുവായൂർ തന്നെയാണ്. വലിയ തൊഴിലാളി സമരങ്ങളും മത്സ്യത്തൊഴിലാളി സമരങ്ങളും കൊടിയ പീഡനങ്ങളും ഒക്കെ നടന്നുള്ള കാലമാണ്. കമ്മ്യൂണിസ്റ്റ് തേരോട്ടക്കാലം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടുള്ള സ്ഥലമാണ്. ഈ പറയുന്ന ഭരണസാന്നിധ്യം വഹിച്ചവരും ക്ഷേത്രപ്രമാണികളൊക്കെ ഒറ്റുകൊടുത്ത നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തം വീണിട്ടുള്ള മണ്ണാണ് ഗുരുവായൂർ. അതും ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ചരിത്രം ഒരു ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ നമ്മൾ അതും കൂടി ചേർത്ത് പറയേണ്ടി വരും. അത് എത്ര പറഞ്ഞാലും തീരാത്ത അധ്യായങ്ങളാണ്, തീരുകയേയില്ല. നമ്മളിപ്പോൾ ഒരു സാമൂതിരിയിൽ നിന്ന് തുടങ്ങി, അല്ലെങ്കിൽ ഗുരുവായൂരിലെ കാര്യസ്ഥനായ ഒരു പണിക്കലിൽ നിന്ന് കടന്നു, ഒരു കോന്തൻ നായരിൽ പോയി, ഇനി ഇതും കഴിഞ്ഞിട്ട് വെറും ഒരു കോന്തുണ്ണിയിലേക്ക് പോകും, ഒരു കോരപ്പുഴയിലേക്ക് പോകും. അങ്ങനെ പോയി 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 അത് ഏറ്റവും മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന സാധാരണക്കാരൻ എത്തി നിന്ന് അവൻ ചെയ്ത, അവൻ ആഗ്രഹിച്ച അവന്റെ കഥ പറയുമ്പോഴാണ് ആ ചരിത്രം അവിടെ പൂർത്തിയാകുന്നത്. അപ്പൊ നമുക്ക് എന്തോരം യാത്ര ചെയ്യേണ്ടി വരും, ഇനി എത്ര ദൂരം നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് തൃശ്ശൂർ ലിറ്റററി ഫോറം എടുത്തിരിക്കുന്ന ആ ഹിമാലയൻ ടാസ്കിനെ കുറിച്ച്. ഏതെങ്കിലും ഒരു സാംസ്കാരിക സംഘടനയോ സംഘമോ എഴുത്തുകാരോ നിങ്ങളുടെ അറിവിൽ ഇത്തരത്തിലുള്ള ഇത്രയും വെല്ലുവിളികൾ നേരിടുന്ന ഒരു പ്രസ്ഥാനമാക്കി കൊണ്ടു നടക്കാൻ പറ്റുള്ള ഒരു ആശയം എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ പക്ഷം. കുറവാണ്. അതിനുള്ള സഹിഷ്ണുത, സഹനശക്തി, മാനസികാവസ്ഥ അതുള്ളവരാരും നമ്മുടെ സമൂഹത്തിൽ ഇന്നില്ല എന്നുള്ളതാണ്. അതെടുക്കുന്നവരുടെ ഒരു സംഘമുണ്ടായപ്പോൾ അവിടെ ആശയങ്ങൾ രൂപപ്പെടുകയാണ്, ആശയങ്ങളുടെ സാക്ഷാത്കാരം സംഭവിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ നടത്തുന്ന പത്തൊൻപതോളം തുടർ പരിപാടികളിൽ ഒന്നായിട്ട് തൃശ്ശിവപേരൂർ വൃത്താന്തം മാറുന്നത്. ഇന്ന് ഒൻപത് അധ്യായങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. പ്രഭാഷണങ്ങളുടെ പട്ടികയിൽ മാത്രമാണ് ഒൻപതാണ്. പതിനാറ് അധ്യായങ്ങൾ യഥാർത്ഥത്തിൽ പൂർത്തീകരിച്ചു. സ്ഥല സന്ദർശനങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് വിവിധ തരത്തിലാണല്ലോ ഈ പരിപാടി നമ്മൾ കൊണ്ടുപോകുന്നത്. പതിനാറോളം അധ്യായങ്ങൾ പൂർത്തിയാക്കി. ഇനിയും എത്ര അധ്യായങ്ങൾ ഈ പറയുന്ന ഇപ്പൊ ഗുരുവായൂർ തന്നെ നമ്മൾ ചർച്ചയാക്കി എടുക്കുമ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം മാത്രം ഒരു ദിവസം ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള വിഷയം. അപ്പൊ ഗുരുവായൂർ മാത്രം എടുക്കുമ്പോൾ സെമിനാറേ വേണ്ടി വരും. അങ്ങനെ ഇരുപതോളം സെമിനാറുകൾ ഈ പരിപാടിയുടെ തുടർ പരിപാടികളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഓരോ സ്ഥലവും വരും, അവിടെ ജീവിച്ച ഓരോ മനുഷ്യരും വരും. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം രാജലക്ഷ്മി ചേച്ചി പറഞ്ഞുകൊണ്ട് നിർത്തിയെടുത്ത് ഇന്നത്തെ ഗുരുവായൂരെത്തി, അതാണ് ചരിത്രം. ഇപ്പോൾ സംഭവിക്കുന്നത് പറയുന്നത് പോലും ചരിത്രമാണ്. ഫ്ലൈ ഓവർ വന്നെങ്കിൽ അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ പ്രഭാഷകൻ ചെയ്യേണ്ടത്. അപ്പൊ ആ സൈ സർക്കിൾ എന്ന് പറയുന്നത് പൂർത്തീകരിച്ചു കൊണ്ടുവരാൻ പ്രഭാഷകൻ കഴിഞ്ഞു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. അത് സംഭവിച്ചു.
അത് തന്നെയാണ് ചരിത്രം. കാരണം ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന എൻ്റെ ഈ സംഭാഷണം പോലും ഞാൻ പറഞ്ഞതുകൊണ്ട് ചരിത്രമാകണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ ഒരു മിനിറ്റ്. ഇപ്പോൾ അഞ്ച് മുപ്പതായി, അഞ്ച് മുപ്പത്തൊന്ന് എത്തുമ്പോൾ ഈ മുപ്പതാം മിനിറ്റ് നടന്നതും ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതാണ് യാഥാർത്ഥ്യം. അത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത്. നമ്മൾ ചരിത്ര പുസ്തകം എഴുതുമ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ആധികാരികമായ പുസ്തകങ്ങളാണല്ലോ നമ്മുടെ ലക്ഷ്യം. ചരിത്രത്തെ സംബന്ധിച്ച്, തൃശ്ശൂരിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് ആധികാരികമായ സത്യസന്ധമായിട്ടുള്ള ഒരു ചരിത്രം രേഖപ്പെടുത്തലാണ് നമ്മുടെ പരിപാടി. ആ രേഖപ്പെടുത്തുന്നതാകട്ടെ എത്രയോ വോളിയം വരാൻ പോകുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ നിങ്ങളും ഞാനും നമ്മളും എല്ലാം എഴുതുന്നുണ്ട്. ആ നമ്മൾ കണ്ടെത്തുന്നത് യാഥാർത്ഥ്യങ്ങളും കേട്ടറിഞ്ഞ സത്യങ്ങളുമാണ് നമ്മൾ അതിൽ എഴുതുന്ന ചരിത്രമായിട്ട് വരുന്നത്. അപ്പൊ ആ പുസ്തക രചനയിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്ററിയിലേക്ക് പോകണ്ട, അത് രേഖപ്പെടുത്തി വെക്കേണ്ട, അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ട സത്യസന്ധമായ ഒരു യാത്രയുടെ ഏതാനും ഘട്ടങ്ങൾ കഴിഞ്ഞുള്ള ഒരു ദിവസത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഇത് നമ്മൾ നൂറ് പേരിലധികം ഉള്ള ഒരു കമ്മിറ്റി തന്നെയാണ് അത് നിയന്ത്രിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ വശങ്ങളുള്ള നൂറ് പേരിലധികം പങ്കെടുത്ത ഒരു കമ്മിറ്റി തന്നെ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പൊ ഇന്ന് ഈ അത്രയും പേര് പങ്കെടുത്തിട്ട് ഇല്ലെങ്കിൽ കൂടിയും ഈ പരിപാടിയുടെ ഒരു പ്രസക്തി, ചരിത്രം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാകണമെന്നില്ലല്ലോ. അതിനോട് ആഗ്രഹമുള്ള താല്പര്യമുള്ളവർ മാത്രമേ ചരിത്രം കേട്ടിരിക്കൂ. അങ്ങനെ നമ്മുടെ പത്തൊമ്പത് തുടർ പരിപാടികളിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള നമ്മൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്ന ഏറ്റവും നല്ല കരുക്കളിലൊന്നാണ് തൃശ്ശൂർ പെരുവൃത്താന്തം. ഇരുപതാമത്തെ പരിപാടിയാണ് വരാൻ പോകുന്ന അപ്പം തമ്പുരാൻ പഠന ഗവേഷണ സമിതി എന്ന് പറയുന്ന ആശയം. അപ്പം തമ്പുരാനും ചരിത്രത്തിന്റെ, തൃശ്ശൂർ ചരിത്രം എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിപാദി പ്രതിപാദിക്കാൻ പോകുന്ന ഒന്ന് അപ്പം തമ്പുരാന്റെ സംഭാവനകളാണ്. സാഹിത്യത്തിൽ മാത്രമല്ല, സാംസ്കാരിക രംഗത്ത് പൊതുരംഗത്തും അദ്ദേഹം ചെയ്ത സംഭാവന. അപ്പൊ അതും തൃശ്ശൂർ പേരൂർ വൃത്താന്തത്തിന്റെ ഭാഗമായി മാറും. നമ്മുടെ പരിപാടികൾ അങ്ങനെ ഒരു മാലയിൽ കോർത്ത മുത്തുകളായി മാറുന്നത് അത്തരത്തിലാണ്. ഏതെങ്കിലും ഒരു പരിപാടിയുടെ ഒരു ഭാഗം ചർച്ച ചെയ്ത് പോവുക എന്നുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ല. അതിനെ കണക്ട് ചെയ്തിട്ട് തന്നെയായിരിക്കും മറ്റൊരു പരിപാടി ഉണ്ടാകുക. അപ്പൊ അത്തരത്തില് നമ്മളെല്ലാം സജീവമായിട്ട് ആ പരിപാടികളിലെല്ലാം പങ്കെടുത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞ് നമ്മുടെ അറിവുകൾ പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് പൂർണ്ണമാകുന്നത്. അങ്ങനെ ഇരുപതാമത്തെ പരിപാടിയായിട്ട് അപ്പം തമ്പുരാന്റെ സംഭാവനകൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇരുപത് പരിപാടി തുടർ പരിപാടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സാധാരണ സാംസ്കാരിക സംഘടനയ്ക്ക് എത്രമാത്രം പ്രായോഗിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കി. കാണികളുടെ കാര്യത്തിൽ മാത്രമല്ല, സംഘാടകർ. ഇപ്പൊ അടുത്ത മാസം ജനുവരിയാണ്. ജനുവരിയിലെ പരിപാടി പങ്കെടുക്കുന്ന വിശിഷ്ടാതിഥികൾ ഇതുവരെ സമ്മതം അറിയിച്ചവരുടെ പരിപാടി വെച്ച് ഇന്ന് രാവിലെ എഴുതി കൊടുക്കുമ്പോൾ ജനുവരി രണ്ട് മാസമെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. ആകെ നാല് ശനിയാഴ്ചയുള്ളൂ.
ഒൻപത് പരിപാടി, ഏഴ് പരിപാടി ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്ത് ഇനി രണ്ട് പരിപാടിയാണ്. നമ്മൾ എവിടെ വെക്കാനാണ്? തുടർ പരിപാടികൾ തന്നെ ഒരു സെഷനുണ്ട്. അതുകൂടാതെ പുതിയ പുതിയ പരിപാടികൾ വേറെയുമുണ്ട്. ആൾക്കാർ ഇപ്പൊ ശരത്ചന്ദ്ര വർമ്മ, വയലാർ ശരത്ചന്ദ്ര വർമ്മ വരുന്നു. ജനുവരിയിൽ എനിക്കൊരു ഡേറ്റ് വെച്ചു, സാറ്റർഡേ. ഇപ്പൊ നമ്മൾ വയലാർ ശരത്ചന്ദ്ര വർമ്മ ഒരു പ്രഭാഷണമായിട്ട് ഇപ്പോ കെ ജി എസ് വന്ന് പ്രസംഗിച്ച് പോയേ ഉള്ളൂ, കാവ്യപുസ്തകമല്ല ചെയ്തത്. വയലാർ ശരത്ചന്ദ്ര വർമ്മേനും അത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു പദ്ധതി പ്ലാൻ ചെയ്യാം. അപ്പൊ എന്ത് ചെയ്തു? കാൽപ്പാടുകൾ എന്നുള്ള പരിപാടിയിലേക്ക് അതിന്റെ രണ്ടാമത്തെ ആരൊക്കെയാ വന്നത്? വയലാർ ശരത്ചന്ദ്രവർമ്മയും ഇടപ്പള്ളിയുടെ മകൻ ഇടപ്പള്ളി അശോക് കുമാറും ചങ്ങമ്പുഴ വൈലോപ്പള്ളിയുടെ മകൻ ശ്രീകുമാർ, മൂന്ന് മഹാകവികളുടെ മക്കൾ അവതരിപ്പിക്കുന്നത്. അതവിടെ വരുമ്പോൾ മറ്റൊരു എൻ്റെ മലയാളം മാറ്റി വെക്കേണ്ട അവസ്ഥ. കാരണം എട്ട് ഒൻപത് പരിപാടികൾ നാല് ദിവസം ആകെ ഉള്ളൂ, നാല് ശനിയാഴ്ച. അപ്പൊ ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ, ഞാൻ ഡോക്ടർ ആനന്ദൻ അന്ന് പറഞ്ഞൊരു കാര്യം ആലോചിക്കുകയാണ്, നമ്മൾ സാഹിത്യം തുടങ്ങുമ്പോൾ മാസത്തിൽ ഒരു പരിപാടിയെങ്കിലും നമ്മൾ വെച്ചാൽ മതിയാകും, അത് തന്നെ നടന്നാൽ ഭാഗ്യം എന്ന് പറഞ്ഞു. ഇപ്പോ മാസത്തിൽ ഏഴ് തൊട്ട് ഒൻപത് പരിപാടികൾ വെക്കേണ്ട അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുക. അത് നമുക്ക് കിട്ടുന്ന പിന്തുണ കൊണ്ടും കൂടിയാണ്. നമ്മൾ ആശയങ്ങൾ നമ്മൾ ആശയങ്ങൾ അവതരിപ്പിക്കുന്നു, നമ്മൾ നല്ല പ്രഗത്ഭരായ ആൾക്കാരെ ഇവിടെ കൊണ്ടുവരുന്നു, അത് ജനങ്ങളെ പൊതുജനങ്ങളെ ആകർഷിക്കുന്നു, അവർ കടന്നു വരുന്നു. അപ്പൊ അവർ തരുന്ന പിന്തുണയാണ് നമ്മളിവിടെ നടപ്പാക്കുന്ന ആശയങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥത്തിലുള്ള പ്രോത്സാഹനം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നമുക്കൊരു വെളിവ് കിട്ടുന്ന പോലെ അല്ലെങ്കിൽ ഒരു ജ്ഞാനോദയം കിട്ടിയ പോലെ ഒരു ആശയം വീണ് കിട്ടിയാൽ എല്ലാ ആശയങ്ങളും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇപ്പൊ മാഷ് അവതരിപ്പിക്കുന്ന സ്മൃതിയുണ്ട്, പ്രധാനമായിട്ടും വസന്തം മാഷ്. അത് തൃശ്ശൂരിൽ നിന്നുള്ള എഴുത്തുകാരൻ മാഷ് പലപ്പോഴും വള്ളത്തോൾ ഉദാഹരണം, വള്ളത്തോളിനെ കുറിച്ച് പറയുമ്പോൾ അത് തൃശ്ശൂർ പേര് വൃത്താന്തത്തിന്റെ ഭാഗമാണ്. പിന്നീട് നമ്മൾ സ്മൃതിയിലാണ് അത് അവതരിപ്പിക്കണമെന്നുള്ളൂ. പക്ഷെ അത് വള്ളത്തോളിന്റെ ചരിത്രം തൃശ്ശൂരിന്റെ ചരിത്രത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പൊ അപ്പം തമ്പുരാന്റെ വരുന്ന പത്തോളം പരിപാടികളാണ് നമ്മൾ ഒന്നര വർഷം കൊണ്ട് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ വിഭാഗം ചെയ്യാം, അതിന്റെ സമ്പൂർണ്ണമായ കമ്മിറ്റിയൊക്കെ നമ്മൾ വിളിച്ചു കൂട്ടുന്നു. അപ്പം തമ്പുരാന്റെ പരിപാടി പോലും ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കൂടി, ഞാനിത് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കേണ്ട പല അവസ്ഥയും വരുന്നുണ്ട്. പക്ഷെ ഈ ഒളിച്ചു വെച്ച് വെച്ച് എനിക്ക് തന്നെ താങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റുള്ള അവസ്ഥയാണ്. അപ്പം തമ്പുരാനെ കുറിച്ചിട്ട് നമ്മളാണോ ആധികാരികമായ പരിപാടി ചെയ്യാൻ? ഈ അപ്പം തമ്പുരാന് വളരെ വേണ്ടപ്പെട്ട യു ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാരാ? അപ്പം തമ്പുരാന്റെ സ്വന്തക്കാരനാണോ? എന്റെ കുടുംബത്തിൽപ്പെട്ട ആളൊന്നും അല്ലല്ലോ അങ്ങേര്. പിന്നെ ഞാനെന്തിനാ അങ്ങേരെ കുറിച്ച് അന്വേഷിച്ചിട്ട് ഈ പരിപാടി? അല്ലെങ്കിൽ തൃശ്ശൂർ ലിറ്ററി പോലത്തെ ആരെങ്കിലും ഉണ്ടോ അദ്ദേഹത്തിന് ബന്ധുക്കളായിട്ട്? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടവർ പിന്നെ ആരാ? സാഹിത്യ അക്കാദമി ഉണ്ട്. കാരണം അങ്ങയുടെ കൊട്ടാരടക്കം കയ്യേറി വെച്ചിരിക്കുന്നത് സാഹിത്യ അക്കാദമി. മറ്റൊന്നാരാ? അദ്ദേഹത്തിന് സ്മാരകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വായനശാലയുണ്ട്, അപ്പം നമ്മുടെ സ്മാരക വായനശാല. അതിഗംഭീരമായ കെട്ടിടങ്ങൾ പണിതിട്ടിട്ടുണ്ട്, അവരും പണിതിട്ടിട്ടുണ്ട്, വലിയ സംഭവമാണ്. പക്ഷെ ഇവരാരും ഈ അപ്പൻ തമ്പുരാൻ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി തരില്ല, അവർക്കറിയില്ല. അറിവില്ല എന്ന് നമുക്ക് ക്ഷമിക്കാം, പോട്ടെ വെക്കാം. പക്ഷേ ഈ അടുത്ത തലമുറ എന്ന് പറഞ്ഞാൽ അപ്പൻ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അജ്ഞാതനാകുന്ന, അജ്ഞാതൻ എന്ന് മാത്രം മനസ്സിലാക്കി വരുന്ന ഒരു തലമുറ കടന്നു വരുന്നുണ്ട്. അവരോട് പറഞ്ഞു കൊടുക്കാൻ ഇവരല്ലാതെ മറ്റാർക്കാ പറ്റുക? അവരതിന് തയ്യാറായില്ലെങ്കിൽ തയ്യാറാകുന്ന കുറച്ചുപേർ ഉണ്ടാവും. അത് കാലം ആവശ്യപ്പെടുന്ന, ആ കാലം ആവശ്യപ്പെട്ട ആ ആൾക്കാരുടെ പേരാണ് തൃശ്ശൂർ ലിറ്റററി ഫോറം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അല്ല നമുക്ക് എന്ത് നേട്ടമുണ്ട്? നിങ്ങൾ എത്ര ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ നയിച്ചു അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയപ്പോൾ വളരെ ബഹുമാന്യതായ വായനശാലയുടെ ഏറ്റവും വലിയ നേതാവ് എന്നിട്ട് സാഹിത്യ അക്കാദമി സെക്രട്ടറിയോട് പറയും, അവർക്കെന്ത് കാര്യം ചെയ്യേണ്ടത്, അവരാരത് ചെയ്യാൻ? അപ്പൊ സെക്രട്ടറി പറഞ്ഞ് നിങ്ങളെന്തെങ്കിലും ചെയ്യുന്നു ഇല്ല. സെക്രട്ടറി നമ്മുടെ സാഹിതിയുടെ ആളാണല്ലോ പൊതുവിൽ, നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ചെയ്യുന്ന ആളുടെ കൂടെ നിൽക്കണോ, അതല്ലേ അതിന്റെ ശരി. താനൊന്നും ചെയ്യുകയില്ല. അപ്പൊ ഇയാളുടെ ഉത്തരവാദിത്തം തന്നെയാ, അവര് ചെയ്യണ്ട, നമ്മൾ ചെയ്യുന്നെങ്കിൽ ചെയ്യണ്ട. എന്താണ് അതിനുണ്ട്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയില്ല, കാരണം ഇതിനൊക്കെ താല്പര്യത്തോടെ വീക്ഷിക്കുന്ന, ചെയ്യാൻ മനസ്സ് എന്ന് പറയുന്ന ഒരു ഘടകമുണ്ടാകുന്ന വ്യക്തികൾക്ക് അല്ലാതെ ചിന്തിക്കാൻ പറ്റും. അതല്ലാതെ ഞാനും എൻ്റെ ഭാര്യയും ജൂവലറി എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ലേ, ആ കൺസെപ്റ്റ് ചിന്തിക്കുന്ന ഒരാൾ ഇത്തരം കസേരകളിൽ കയറി ഇരിക്കാനോ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ കടന്നു വന്നതും ആ പരിപാടി ഏറ്റെടുക്കുന്നതും. ഏറ്റവും കൂടുതൽ നാലോ അഞ്ചോ ലക്ഷം രൂപയെങ്കിലും ചെലവ് വരുന്ന വലിയൊരു പ്രൊജക്ട്. പത്തോളം എട്ടോളം പരിപാടികൾ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ക്യാമ്പുകളുണ്ട്, സെമിനാറുകളും ചർച്ചകളുമായിട്ട് എട്ടോളം പരിപാടികൾ, രണ്ട് ഓഡിയോ പുസ്തകം, അപ്പം തമ്പുരാന്റെ തന്നെ സമ്പൂർണ്ണമായ കൃതികൾ നമ്മളിലൂടെ വരുന്നു. സമ്പൂർണ്ണ കൃതികൾ, ഇതുവരെ പ്രസിദ്ധീകരിക്കാത്ത കൃതികൾ വരെയുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ നമുക്ക് ധാരാളം ലേഖനങ്ങളും കവിതകളും നാടകവുമായി അടക്കം തന്നിട്ടുണ്ട്. വസന്ത മാഷിന്റെ ശേഖരത്തിൽ നിന്നും ധാരാളം പുസ്തകങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു സമ്പൂർണ്ണ കൃതിയായിട്ട് വരാൻ പോകുന്നു. ഒപ്പം നമ്മൾ അപ്പം തമ്പുരാനെ എങ്ങനെ കണ്ടു എന്നുള്ള സംബന്ധിച്ച് ഒരു ഓഡിയോ പുസ്തകം ഇറങ്ങുന്നു. ഞാൻ കണ്ടതും അബ്ദുൾ റസാഖ് കണ്ടതും ആനന്ദം കണ്ടതും വസന്ത മാഷും കണ്ടതും വിജയൻ മാഷ് കണ്ടതും രാജേഷ് പി ചേച്ചി കണ്ടതും മറ്റൊരു പുസ്തകമായിട്ട്. അങ്ങനെ രണ്ട് ഓളിയം പുസ്തകം നമ്മൾ ചരിത്രത്തിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അതൊരു താളത്തിൽ വെച്ച് അപ്പം തമ്പുരാൻ ആരാണെന്ന് അറിയില്ല എന്ന് പറയാൻ സാധ്യതയുള്ള ഒരു തലമുറയുടെ കൺമുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതാണ് അപ്പം തമ്പുരാൻ എന്നാണ് നമ്മൾ പറയുന്നത്. ആ ചുമതല ഏറ്റെടുക്കാൻ നമ്മൾക്കേ കഴിയും. നമുക്കും കൂടി കഴിഞ്ഞില്ലെങ്കിൽ അപ്പം തമ്പുരാൻ അന്നല്ല മരിക്കണത്, എന്നേക്കുമായി മരിച്ചുപോയി എന്ന് പറയേണ്ടി വരും. അത്രയും സംഭാവന നൽകുകയാണ്. ഞാനിത് സന്ദർഭോചിതമായിട്ട് പറയാൻ കാരണം അപ്പം തമ്പുരാന്റെ സംഭാവനകളും ജീവിതവും തൃശ്ശൂരിന്റെ ചരിത്രമായിട്ട് അഭേദ്യ ബന്ധം പുലർത്തുന്ന ഒന്നാണ്. അങ്ങനെ എത്രയോ പേരുണ്ടാവും അപ്പം തമ്പുരാന്റെ തലമുറയിൽപ്പെട്ടവരോട് വന്നിരുന്നു. ഇപ്പൊ ചേച്ചി പരാമർശിച്ച ആ ഫാമിലി ഉള്ളാട്ടിൽ ഉള്ളനാട് അതായത് മോഹനൻ ആണ് ഇപ്പോഴത്തെ തലമുറ, നാലാം തലമുറയാണ് അദ്ദേഹം കൂടെ വന്നിട്ടുണ്ട്. ആ ഉൾ തറവാട്ടിലെ സ്ത്രീയെയാണ്, അല്ല പുരുഷനെയാണ് അപ്പൻ തമ്പുരാന്റെ മകൾ കല്യാണം കഴിച്ചത്. ആ മകൾ ഗർഭിണിയായിരിക്കെ അവർക്ക് മാനസികമായിട്ട് അല്പം പ്രശ്നമുള്ള സ്ത്രീയായിരുന്നു, ഭ്രാന്തായി. വൈദ്യൻ കൽപ്പിച്ചതനുസരിച്ച് ഭ്രാന്ത് മാറാൻ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞനുസരിച്ച് മദ്രാസിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹത്തിന് ഈ തറവാട്ടിൽപ്പെട്ട ആൾക്കാണ് വിവാഹം കഴിച്ചത്. സ്വാഭാവികമായിട്ടും കല്യാണം കഴിച്ച സ്ത്രീക്ക് ഭ്രാന്തുണ്ടോ ഇല്ലയോ എന്നറിയാണ്ട് അധിക ദിവസമൊന്നും വേണ്ടല്ലോ. അതറിഞ്ഞ ഉടനെ അദ്ദേഹം മാന്യമായിട്ട് നടു റോഡിൽ ആ സ്ത്രീയെ ഉപേക്ഷിച്ച് കടന്നു. ആ സ്ത്രീ രാജാവിന്റെ മകളാന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, എവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞു ഒടുവിൽ അപ്പൻ തമ്പുരാൻ തന്നെ കൊണ്ടുവരികയാണ്. പിൽക്കാലത്ത് അവരൊരു കുട്ടിയെ പ്രസവിച്ചു. ആ കുട്ടിയുടെ മകന്റെ മകന്റെ മകനാണ് ഇവിടെ വന്ന സന്തോഷ്. കഴിഞ്ഞ നമ്മുടെ പരിപാടി തൃപ്പൂണിത്തുറ കോവില്. ആ കല്യാണം കഴിച്ച സ്ത്രീയെ ഉപേക്ഷിച്ച ആ തറവാട്ടിൽ ഇപ്പോഴത്തെ തായ്വഴിപ്പെട്ട ആളാണ് ഇവിടെ വന്നെന്ന മോഹനൻ. ഇപ്പൊ അവരൊക്കെ ഇപ്പോഴുണ്ട്. ഇവരെല്ലാവരും ചെന്ന് പറഞ്ഞ ഒരു കാര്യമുള്ളത്, ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് താലോലിക്കുന്ന കാര്യമാണ് അപ്പൻ തമ്പുരാനെ കുറിച്ച് അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റു ചെയ്യണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നടക്കാത്തത്? നേതൃത്വം കൊടുക്കാനാരില്ല. ഞാൻ നേതൃത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങളുടെ മനസ്സ് വേണം. ആ മനസ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നു. അവിടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ കുറിച്ച് ചെയ്യാനായിട്ട് അവർക്ക് ആദ്യം വേണ്ടത് മനസ്സല്ലേ, പിന്നെയല്ലേ കൈയും കാലൊക്കെ അതിനുണ്ടാവുള്ളൂ. അതില്ലാതെ പരിതപിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ആ മനസ്സ് എനിവേ ഇപ്പൊ നമ്മളായിട്ട് അവർക്ക് അത് ക്രിയേറ്റീവ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അവർ നമ്മളോട് പിന്തുണ പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിലെ ഡോക്ടർ ഇന്ദിര അടക്കമുള്ള, വസന്ത മാഷിനോടൊപ്പം പഠിച്ചു എന്നാണ് അവർ അവകാശപ്പെട്ടത്. ഡോക്ടർ ഇന്ദിര അടക്കമുള്ള നാല് പേര് നമ്മുടെ ഈ കമ്മിറ്റികളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. നമ്മളെ തള്ളിപ്പറയാൻ ശ്രമിക്കുന്ന അപ്പം തമ്പുരാൻ വായനശാല ഒരു ഒരു കാരുണ്യവുമില്ല, നമ്മൾ തള്ളിക്കളയില്ല, അവരെയും നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. നാല് പേരെ നമ്മുടെ കമ്മിറ്റിയിൽ അവരൊന്ന് നമുക്ക് നോക്കാം അവരെങ്ങനെ പ്രവർത്തിക്കുന്നു, പ്രവർത്തിപ്പിക്കണമല്ലോ. സാഹിത്യ അക്കാദമി നിന്ന് സമ്പൂർണ്ണമായ പിന്തുണ കിട്ടും. അങ്ങനെ വിപുലമായ ഒരു കമ്മിറ്റി ഈ മാസം തന്നെയാണ് അതിന്റെ സമ്പൂർണ്ണ യോഗം നമ്മൾ കൈരളി ഗ്രാമത്തിൽ വെച്ചാണ്. അപ്പൊ അതൊക്കെ നാളെ ഇത് ചരിത്രമായി എഴുതുന്ന ആര് കണ്ടു? നമ്മളീ ചെയ്യുന്ന കാര്യം ചരിത്രമായി എഴുതുന്ന ആര് കണ്ടു? നാളെ ഇതുപോലെയുള്ള ഒരാള് അല്ലെ മറ്റൊരാൾ അങ്ങനെ ഒരു സംവാദം സംഘടിപ്പിക്കുമ്പോൾ ഏതാണ്ട് ഒരു നൂറ്റാണ്ടിൽ അല്ല, അപ്പൻ തമ്പുരാൻ ഭരിച്ചിട്ട് ഇപ്പോൾ ഒരു നൂറ്റാണ്ടായിട്ടില്ല, എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഭരണശേഷം മുക്കാൽ നൂറ്റാണ്ടിന് ശേഷം അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാൻ ഒരു സംവിധാനം ഉണ്ടായി ഈ നാട്ടിൽ എന്ന് പറയുന്നതും ചരിത്രമല്ലേ? അപ്പൊ ആ ചരിത്രത്തിന്റെ ഭാഗമാകാനാണ് നിങ്ങളും ഞാനും തയ്യാറാണ്. ഇപ്പോൾ നമുക്കതിനുള്ള അവസരം വന്നിട്ടുണ്ട്. നമ്മൾ ശ്രമിക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിച്ചെന്ന്, ഭംഗേന്ദ്രൻ സൂചിപ്പിച്ചെന്നുള്ളത് നമ്മുടെ വരും പരിപാടി ഇരുപതാമത്തെ തുടർ പരിപാടി. അപ്പൊ ഇരുപത് തുടർ പരിപാടികളും അതിലധികം പരിപാടികളുമായിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് സമയം തികയുന്നില്ല എന്നുള്ള പരിമിതി മാറ്റി വെച്ചുകൊണ്ട് ഓരോരുത്തരും ഉണർന്നും അറിഞ്ഞും സ്വമേധയാ പ്രവർത്തിക്കുമ്പോഴാണ് സംഘടന ഉണ്ടാകുന്നത്, ആശയം ഉണ്ടാകുന്നത്, അതിന് സ്വരൂപം ഉണ്ടാകുന്നതും നമുക്ക് വളരാൻ കഴിയുന്നതും. ഇപ്പോൾ നമ്മൾ ആ പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോവുക തന്നെയാണ്.